പാലക്കാട് ഒറ്റപ്പാലത്ത് പ്ലസ്ടു വിദ്യാർത്ഥിയെ സഹപാഠി കുത്തിപ്പരിക്കേൽപ്പിച്ചു. വരോട് സ്വദേശി അഫ്സറിനാണ് വാരിയെല്ലിന് പരിക്കേറ്റത്. അഫ്സറിനെയും ആക്രമണത്തിനിടെ മുറിവേറ്റ സഹപാഠിയെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് സംഭവിച്ചത്?
നീലിമ, പാലക്കാട് ഒറ്റപ്പാലത്താണ് പ്ലസ്ടു വിദ്യാർത്ഥിയെ സഹപാഠി കുത്തി പരിക്കേൽപ്പിച്ചത്. വരോട് സ്വദേശിയായ അഫ്സറിനാണ് വാരിയെല്ലിന് പരിക്കേറ്റത്. സഹപാഠിയായ പതിനേഴുകാരനാണ് ഈ അഫ്സറിനെ കുത്തി പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അഫ്സറിനെയും ആക്രമണത്തിനിടെ മുറിവേറ്റ പതിനേഴുകാരനെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഒറ്റപ്പാലം പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. ഇരുവരും Ottapalam N S S K P T V H S S സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. മറ്റെന്തെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗവും മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകാൻ സാധിക്കുന്നത് വ്യക്തിവൈരാഗ്യമാണ് ഇത്തരത്തിൽ സഹപാഠിയെ പതിനേഴുകാരൻ കുത്തിയുന്നതിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഈ പ്ലസ്ടു വിദ്യാർത്ഥിയുടെ വാരിയെല്ലിന് പരിക്കേറ്റിപ്പോൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ഈ അക്രമവാസന ഒരു അവസാനവുമില്ലാതെ തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. പാലക്കാട് ഒറ്റപ്പാലത്ത് പ്ലസ്ടു വിദ്യാർത്ഥിയെ സഹപാഠി കുത്തി പരിക്കേൽപ്പിച്ചു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വിവരം. അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.